സംസ്ഥാനത്തെ നിർമ്മാണ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. സംസ്ഥാനത്തെ ക്രഷറുകളും ക്വാറികളും ഇന്ന് മുതൽ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുകയാണ്. ടിപ്പർ ടോറസ് വാഹനങ്ങൾക്ക് വിവിധ വകുപ്പുകൾ അമിത പിഴ ഈടാക്കി ലൈസൻസ് റദ്ദ് ചെയ്യുന്നുവെന്നാരോപിച്ച് എറണാകുളം ജില്ലയിൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് സംസ്ഥാനത്തൊട്ടാകെ ഇന്ന് മുതൽ സമരം ആരംഭിക്കുന്നത്. ഈ സംഘടനയുടെ മലപ്പുറം കൺവീനർ കോയാമൂപ്പ് നമ്മോടൊപ്പം ഈ വിഷയത്തിൽ പ്രതികരണവുമായി ചേരുകയാണ്. ഇപ്പോൾ ഈ ഒരു സമരം സംസ്ഥാന വ്യാപകമായി സമരത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ?
കേരളത്തിലെ കരിങ്കൽ ക്വാറികളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ കയറ്റുന്ന സമയത്ത് ബോഡി ലെവലിൽ നമ്മൾ കയറ്റുകയാണെങ്കിൽ ആ കയറ്റുന്ന സാധനത്തിന് ബില്ലടിക്കാൻ കഴിയില്ല, പാസ്സടിക്കാൻ കഴിയുന്നില്ല. ജിയോളജി ഡിപ്പാർട്ട്മെന്റ് കോമ്പാസ് സമ്പ്രദായം, കോമ്പാസ് അതായത് സോഫ്റ്റ്വെയർ കോമ്പാസിൽ ഒരു എത്ര ടണ്ണാണ് കയറ്റാൻ പറ്റുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ നിസാൻ വണ്ടിയിൽ ലോഡ് കയറ്റുകയാണെങ്കിൽ 3000 കിലോ അല്ലെങ്കിൽ 3 ടണ്ണാണ് പാസ് അടിക്കാൻ വരുള്ളൂ. യഥാർത്ഥത്തിൽ 4000 4200 കിലോ തൂക്കം ഉണ്ടാകും. അപ്പൊ ബോഡി ലെവലിൽ കയറ്റുന്ന സാധനങ്ങൾക്ക് പാസ്സടിക്കാൻ, കോമ്പാസിൽ പാസ്സടിക്കാൻ കഴിയാത്തത് കൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ടണ്ണേജ് കൂടുതലാണ്. അതുപോലെ തന്നെ പിന്നെ ഇതിന് GST മുഴുവൻ അടച്ചിട്ടില്ല, റോയൽറ്റി മുഴുവൻ അടച്ചിട്ടില്ല. ഈ രൂപത്തിൽ ഹറാസ്മെന്റ് നടത്തി ടിപ്പറുകളെ മുഴുവനും റോഡിൽ വെച്ച് പിടിക്കുന്ന പരിപാടി വിജിലൻസ്, പോലീസ്, അതുപോലെ തന്നെ RTO, അതുപോലെ ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഇവരൊക്കെ ഫൈൻ ഈടാക്കുകയാണ്. അപ്പൊ അതിന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കോറികളെ സംബന്ധിച്ചിടത്തോളം മുഴുവനും ബില്ലടിച്ച് അതിന്റെ റോയൽറ്റി കൊടുക്കാനും GST കൊടുക്കാനും നമ്മൾ തയ്യാറാണ്. പക്ഷെ സോഫ്റ്റ്വെയറിന്റെ തകരാറിൽ ഞങ്ങളുടെ ഉത്തരവാദി. ഞങ്ങളുടെ ആവശ്യം എന്താ വെച്ചാൽ ഞങ്ങൾ ലോറിയിൽ കയറ്റുന്ന സാധനങ്ങൾക്ക് പാസ്സടിക്കാൻ ആവശ്യമായുള്ള സംവിധാനം കോമ്പാസിൽ ഭേദഗതി വരുത്തണം എന്നാണ് ഞങ്ങൾ പ്രഥമമായിട്ട് ഉള്ള ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, ഈ ജിയോളജി ഡിപ്പാർട്ട്മെന്റിലും ഒരുപാട് കാലങ്ങളായി അപേക്ഷകൾ കൊടുത്തിട്ട്, കോറികൾക്ക് അപേക്ഷ കൊടുത്തിട്ട് ആ അപേക്ഷകൾ തീരുമാനമെടുക്കുന്നില്ല. 6000-ത്തോളം കോറികളുണ്ടായിരുന്നു കേരളത്തിൽ. അതിന്ന് 600-ൽ താഴെ 500-ൽ താഴെയായി കുറഞ്ഞു. ഈ കോറികളിലേക്ക് ആവശ്യമായിട്ടുള്ള LOI അപേക്ഷ കൊടുക്കുമ്പോൾ LOI, letter of intent, അതുപോലെ തന്നെ അതിന്റെ scheme of mine plan, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ചെയ്ത് കിട്ടേണ്ടതുണ്ട്. ആ കാര്യങ്ങളും ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ചെയ്തു തരുന്നില്ല. സ്വകാര്യ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന കോറികൾക്ക് പോലും റോയൽറ്റി അടച്ചിട്ടും അമിതമായ ഫൈൻ ഈടാക്കുകയാണ്. നമ്മൾ സ്വകാര്യ ഭൂമിയിലെ കോറികളിലെ ഉൽപ്പന്നങ്ങളുടെ അവകാശം കോറി ഉടമകൾക്കാണ്, അല്ലെങ്കിൽ മൈനർ മിനറലിന്റെ ഉടമാവകാശം കോറി ഉടമകൾക്കാണ് സുപ്രീം കോടതി വിധിയുണ്ട്. ഗവൺമെന്റ് പാറയിലല്ല, സ്വകാര്യ ഭൂമിയിലെ പാറക്ക് റോയൽറ്റി കൊടുക്കണോ വേണ്ടോ എന്ന് സുപ്രീം കോടതി കേസെടുക്കുമ്പോഴാണ് കേസുള്ള ഒരു കാലഘട്ടമാണ്. ഒരു സുപ്രീം കോടതി കേസ് നിലനിൽക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഈ സ്വകാര്യ ഭൂമിയിലെ ഉടമകളെ വലിയ തോതിലുള്ള രീതിയിലുള്ള ഫൈൻ അടക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഫൈൻ അടപ്പിക്കുകയാണ്. താങ്ങാൻ കഴിയാത്തത്ര ഫൈനാണ് അടക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ പിന്നെ ജിയോളജി ഡിപ്പാർട്ട്മെന്റിൽ കൊടുക്കുന്ന ഫയലുകൾ 3 വർഷമൊക്കെയായി കൊടുത്ത ഫയലുകളുണ്ട്. സ്റ്റേറ്റ് എൻവയോൺമെന്റ് അസസ്മെന്റ് അതോറിറ്റിയുടെ പുതിയ കമ്മിറ്റി ഒരു സ്റ്റേറ്റിലൊരു കമ്മിറ്റിയാണുള്ളത്. അവർക്ക് 3-4 വർഷമായി അപേക്ഷ കൊടുത്തിട്ട് കിട്ടാത്ത കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ക്വാറികൾക്കെതിരായി നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ, കരിങ്കൽ ക്വാറികൾക്കെതിരായിട്ട് ആരെങ്കിലും ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ യാതൊരു അന്വേഷണം കൂടാതെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. ഇതുപോലെ കരിങ്കൽ ക്വാറികളുടെ കാര്യത്തിൽ ഗവൺമെന്റിൽ കോടതികളിൽ കേസ് വരുമ്പോൾ ശരിയായ രീതിയിൽ ഗവൺമെന്റ് ഭാഗം അല്ലെങ്കിൽ കരിങ്കൽ ക്വാറികൾക്ക് ഫീസ് അടച്ച് ലൈസൻസ് എടുത്ത് ക്വാറി നടത്തുന്ന ആളുകളുടെ സർക്കാർ ഭാഗം, ആ സർക്കാരിന്റെ ഭാഗം വാദിക്കുന്ന വക്കീലന്മാർ ശരിയായ നിയമം പഠിച്ച് മനസ്സിലാക്കാതെ ക്വാറികളുടെ കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കാത്ത വിഷയമുണ്ട്. ഇതുപോലെ സർക്കാർ കഴിഞ്ഞ 6 വർഷമായി ഒരൊറ്റ കരിങ്കൽ ക്വാറികൾ കൊടുത്തുള്ള കരിങ്കൽ ക്വാറികളുടെ സംഘടനകൾ കൊടുത്തുള്ള ഒരു നിവേദനങ്ങളിൽ പോലും ഇന്ന് വരെ ഒരു ചർച്ച നടത്തിയിട്ടില്ല. കഴിഞ്ഞകാല ഗവൺമെന്റുകളുടെ കാലത്ത് കരിങ്കൽ ക്വാറികളുടെ വിഷയത്തിൽ ഒരു സംഘടനാ നേതാക്കന്മാരുടെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റി ഉദ്യോഗസ്ഥന്മാർ 3 മാസമോ 6 മാസമോ കൂടുമ്പോൾ പരിശോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ കമ്മിറ്റി വിളിച്ചുകൊണ്ട് ചർച്ച നടത്താറുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു ചർച്ചയും ഇപ്പം നടക്കുന്നില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കരിങ്കൽ ക്വാറികൾ അവർ വലിയ തോതിലുള്ള വരുമാനം നൽകുന്നുണ്ട്. Royalty, GST, income tax, ഇങ്ങനെ എല്ലാ panchayat tax, pollution control board നികുതി, ഒരുപാട് നികുതികൾ അടക്കുന്നുണ്ട്. പക്ഷെ ആ നികുതി അടക്കുന്ന വിഭാഗത്തെ മാഫിയകളായിട്ടാണ് പലരും ചിത്രീകരിക്കപ്പെടുന്നത്.
ഈ ഒരു വിഷയത്തിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ക്വാറികൾ അപേക്ഷ നൽകിയിട്ടും അനുവദിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടല്ലോ.
കരിങ്കൽ ക്വാറികൾ
അതിന് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കാരണം എന്താണ്?
അവര് പിന്നെ ഉദ്യോഗസ്ഥന്മാരില്ല, ജിയോളജി ഓഫീസിൽ ഉദ്യോഗസ്ഥന്മാരില്ല, അവർക്ക് വാഹനങ്ങളില്ല, വന്നു നോക്കാൻ സൗകര്യമില്ല. ഈ രീതിയിലാണ് കാരണങ്ങൾ പറയുന്നത്. SEIA state environment assessment authority കഴിഞ്ഞ പഴയകാലത്ത് ജില്ലാ അടിസ്ഥാനത്തിൽ കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. ആ ജില്ലാ അടിസ്ഥാനത്തിലെ കമ്മിറ്റികളും ഇപ്പൊ ഇല്ല. ഇപ്പൊ സ്റ്റേറ്റ് അടിസ്ഥാനം ഒറ്റ കമ്മിറ്റിയേ ഉള്ളൂ. അവര് പിന്നെ യഥാസമയത്ത് മീറ്റിംഗ് കൂടി ക്വാറികൾ പരിശോധിച്ച് ആ പരിശോധിക്കുന്ന വരുന്ന ആളുകൾ ഈ ക്വാറിക്ക് എങ്ങനെ അനുവാദം കൊടുക്കാതിരിക്കാമെന്നാണ് ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഇഷ്ടം പോലെ കരിങ്കൽ ഉൽപ്പന്നങ്ങൾ കേരളത്തിലേക്ക് വരികയാണ്. കേരളത്തിലെ വരുമാനം നഷ്ടപ്പെടുകയാണ്. കേരള സംസ്ഥാനത്ത് കിട്ടേണ്ടതായ എല്ലാ നികുതി പണവും നഷ്ടപ്പെടുക. ഒരു 50-ഉം 60-ഉം ടൺ ഭാരമുള്ള വണ്ടികളാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. അതിന് കാര്യമായ പരിശോധനയില്ല. കർണാടകയിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ വരുന്ന വണ്ടികളെ പരിശോധിക്കുകയോ പിഴ ഈടാക്കുകയോ ചെയ്യാതെ കേരളത്തിലകത്ത് ഉള്ള വണ്ടികൾക്കാണ് പരിശോധിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ റോഡ് വർക്ക് നടത്തുന്ന അല്ലെങ്കിൽ അദാനി അതുപോലത്തെ വലിയ ഗ്രൂപ്പുകൾ, വലിയ കമ്പനികൾ, വലിയ കോർപ്പറേറ്റുകൾ നടത്തുന്ന പിന്നെ ലോറികളോ ടിപ്പറുകളോ പരിശോധിക്കപ്പെടുന്നില്ല. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കേരളത്തിലെ കരിങ്കൽ ക്വാറി നടത്തുന്ന സാധാരണ ആളുകളുടെ പിന്നെ വാഹനങ്ങളാണ് പരിശോധിക്കപ്പെടുന്നത്. സാധാരണ നിസാൻ, പിന്നെ നെയ്ച്ചർ, ഈ ടോറസ് പോലത്തെ കേരളത്തിനകത്ത് ഉള്ള വാഹനങ്ങൾക്കാണ് കാര്യമായ പരിശോധനയും പിഴയും ഈടാക്കുന്നത്. സംസ്ഥാനത്ത് പുറത്തു നിന്ന് എത്ര സാധനം വന്നാലും ഒരു പരിശോധനയില്ല. ഈ പിന്നെ അത് ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ ക്വാറി വരാത്ത കാരണം അല്ലെങ്കിൽ കടലാസുകൾ പേപ്പറുകൾ തരാത്ത കാരണം ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ തന്നെയാണ്. അവർ ശരിയായ രീതിയിൽ പരിശോധിക്കപ്പെടുന്നില്ല. പിന്നെ ക്വാറികൾ എങ്ങനെയാണ് നിർത്താം, എങ്ങനെയാണ് ഇത് കൊടുക്കാതിരിക്കാം എന്നാണ് SCI ഉദ്യോഗസ്ഥരും ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരൊക്കെ ശ്രമിക്കുന്നത്. കേരളത്തിൽ ക്വാറി നടക്കാതിരിക്കുക, തമിഴ്നാടിനും കർണാടകത്തിനും ഇഷ്ടംപോലെ സാധനം വരിക. അപ്പൊ ഇവിടുത്തെ ആളുകൾക്ക് പണി ഉണ്ടാവില്ല. 35 ലക്ഷം തൊഴിലാളികൾ പണിയെടുക്കുന്ന ഞങ്ങൾ കണക്കാക്കുന്നത്. 1750 2000-ഓളം ക്രഷറുകൾ, ഹോളോബ്രിക്സ് സ്ഥാപനങ്ങൾ, റെഡിമിക്സ് യൂണിറ്റുകൾ തുടങ്ങിയ നിർമ്മാണ മേഖലയ്ക്ക് മുഴുവൻ ആവശ്യമായ സാധനങ്ങളും കേരളത്തിലാണ് ഉണ്ടാകുന്നത്. കേരളത്തിനെടുക്കും പുറത്തേക്ക് സാധനം പോകുന്നില്ല. കടൽ തൂർക്കാനുള്ള കല്ലുകളൊക്കെ കേരളത്തിൽ കിട്ടണല്ലോ. കേരളത്തിൽ ഇഷ്ടം പോലെ ഡെപ്പോസിറ്റ് ഉണ്ട്. ഈ കരിങ്കല്ലുണ്ട്. അത് ശാസ്ത്രീയമായാണ് എടുത്തു വരുന്നത്. അതിനെ ശാസ്ത്രീയമായി പഠനം നടത്തി പിന്നെ അത് ഉപയോഗിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നതിന് പകരം തമിഴ്നാടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു സംവിധാനമാണ് കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ അതിനു വേണ്ടി കൂട്ടിക്കുന്ന ഒരു സമീപനമാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ ഈ പറഞ്ഞ കരിങ്കൽ ലോബിയെ സഹായിക്കുന്നതിന് ശ്രമമാണോ അല്ലെങ്കിൽ കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന ശ്രമമാണോ കേരളത്തിലെ ഉദ്യോഗസ്ഥർ നടത്തുന്ന നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുകയാണ്.
ഈ ഒരു സാഹചര്യത്തിൽ എറണാകുളം ജില്ലയിൽ മാത്രമായിരുന്നല്ലോ ഈ ഒരു സമരം ഉണ്ടായിരുന്നത്. അതിനിപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് ഈ ഒരു സമരത്തിലേക്ക് നിങ്ങൾ കടക്കുന്നത്. ഈ എറണാകുളം ജില്ലയ്ക്ക് പുറത്തും ഇതിന് സമാനമായിട്ടുള്ള സാഹചര്യം തന്നെയാണോ നിലനിൽക്കുന്നത്?
അതെ, എറണാകുളം ജില്ലയിൽ മാത്രമല്ല, കേരളം മുഴുവൻ ഇതാണ് സ്ഥിതി. കാസർഗോഡാണെങ്കിലും പിന്നെ കാസർഗോഡ്ക്ക് വരുന്നത് കർണാടകയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വരികയാണ്. ആ കാസർഗോഡ് നിന്ന് വരുന്ന ഒരു വാഹനം പരിശോധിക്കപ്പെടുന്നില്ല. അതുപോലെ പാലക്കാട് ജില്ലയിലേക്ക് തമിഴ്നാട്ടിൽ നിന്നാണ് സാധനങ്ങൾ വരുന്നത്. ആ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങളൊന്നും പരിശോധിക്കപ്പെടുന്നില്ല. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലൊക്കെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾ പരിശോധിക്കാതെ സംസ്ഥാനത്തിനകത്തുള്ള വണ്ടികളെയാണ് പരിശോധിച്ച് പിടിക്കുന്നത്. അവിടെയാണ് അത് എറണാകുളത്ത് മാത്രമല്ല, എറണാകുളത്ത് അവർ നേരത്തെ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. എറണാകുളത്താണെങ്കിൽ തന്നെ കോർപ്പറേറ്റുകളുടെ വണ്ടികൾക്ക് വലിയ ഭാരം കയറ്റി പോകുന്ന റോഡ് വർക്കിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുന്ന വലിയ വലിയ കോൺട്രാക്ടർമാരുടെ വലിയ വാഹനങ്ങൾ പരിശോധിക്കപ്പെടുന്നില്ല. അത് എത്രയോ ലോഡ് പോകണം നിങ്ങൾ മനസ്സിലാക്കി. കണ്ടെയ്നർ ലോറികൾ അമിത ഭാരത്തിന്റെ വിഷയമാണെങ്കിൽ എല്ലാ വാഹനങ്ങളും മരത്തിന്റെ ലോറികൾ, കണ്ടെയ്നർ ലോറികൾ, പിന്നെ നമ്മുടെ ട്രാൻസ്പോർട്ട് വണ്ടി ഗതാഗതമൊക്കെ ഒക്കെ അമിതഭാരല്ലേ. ഇത് അത് ഈ വണ്ടികൾ ഈ ടിപ്പറിന്റെ ഡ്രൈവർമാർക്ക് പുറത്തിറങ്ങാൻ ഒരു വാഹനമായിട്ട് പോകാൻ നിവർത്തില്ല. വളരെ കഷ്ടമാണ് അവരുടെ ജീവിതം. ടിപ്പർ ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ രണ്ടാം തരം പൗരന്മാരാ. 4 മണിക്കൂർ സമയം റോഡിൽ വണ്ടി ഓടാൻ പാടില്ല, ടിപ്പർ മാത്രം. അതേസമയത്ത് മറ്റു വാഹനങ്ങളൊക്കെ ഓടാം. രാവിലെ 2 മണിക്കൂർ, വൈകുന്നേരം 2 മണിക്കൂർ ലോറി ടോറസ് ഓടാൻ പാടില്ല, ടിപ്പർ ഓടാൻ പാടില്ല. ഇങ്ങനെ എല്ലാ രീതിയിലും ഹറാസ്മെന്റ്. എറണാകുളം മാത്രമല്ല, കേരളത്തിന് മുഴുവൻ സ്ഥിതി അങ്ങനെയാണ്. ഒരു ജില്ലയിൽ മാത്രമല്ല ഈ പ്രശ്നം. എറണാകുളത്തുകാർ നേരത്തെ പ്രക്ഷോഭവും സമരം തുടങ്ങിയെന്ന് മാത്രം. അവിടെ തമിഴ്നാട്ടിൽ നിന്നാണ് അവിടെ കല്ലുകൾ വരുന്നത്. ആ കല്ലുകൾ പാസിംഗ് ലോഡ്
ഇന്നിപ്പോൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു. അതിനുശേഷം എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകളോ കാര്യങ്ങൾക്കോ അതിനു വേണ്ടിയിട്ടുള്ള മുൻകൈ എടുക്കുന്നുണ്ടോ?
ഇല്ല. ഞങ്ങൾ സംസ്ഥാന സമിതി യോഗം തിരുവനന്തപുരത്തുണ്ട്.
അത്
ഗവൺമെന്റ് ഇക്കാലം വരെ ഞങ്ങളായിട്ട് ഒരു ചർച്ച നടത്തിയിട്ടില്ല. ഞങ്ങൾ ഇപ്പൊ ഇന്ന് സമരം നടത്തല കഴിഞ്ഞ 6-7 വർഷമായി ഈ pinarayi നമ്മുടെ ഇടതുപക്ഷ മുന്നണിയുടെ രണ്ടാം തുടക്കം മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടങ്ങൾ ഞങ്ങൾ കൊടുത്ത ഒരു നിവേദനത്തിന്മേലും ഒരു ചർച്ചയും ഗവൺമെന്റ് ഞങ്ങൾ വിളിച്ചിട്ടില്ല. സാധാരണ ഒരു സംഘടനകൾ നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ ആ ആവശ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാരും മന്ത്രിയും കൂടി ചേർന്ന് ചർച്ച നടത്തും. ആ ചർച്ച നടത്തി ചർച്ചയിൽ തീരുമാനമാവും, അത് മിനിറ്റ്സ് ഉണ്ടാകും. അങ്ങനെയാണ് കഴിഞ്ഞ ഈ 6 കൊല്ലം മുമ്പ് വരെയുള്ള കാലത്ത് കേരളത്തിൽ പോന്നത്. ഈ 6-7 വർഷമായി ഒരു ചർച്ചക്കും മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വ്യവസായ മന്ത്രിയോ ഞങ്ങൾ ഒരു സംഘടനക്കാരെയും വിളിച്ചിട്ടില്ല. ഞങ്ങൾ നിവേദനം കൊണ്ടുപോയി കൊടുക്കും, അതവർ വാങ്ങി വെക്കും എന്നല്ലാതെ അതിനൊരു നടപടി ഉണ്ടാവുന്നില്ല. ഈ ഗവൺമെന്റ് വന്ന ശേഷം 50 കോറികളിലേക്കുള്ള ദൂരപരിധി 100 മീറ്റർ ആയിരുന്നു 50 മീറ്ററാക്കി ചുരുക്കി തന്നു എന്നൊരു വലിയ കാര്യം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ സർക്കാരിനെ കുറ്റപ്പെടുത്തുകയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കരിങ്കൽ ക്വാറികൾ എന്ന് പറഞ്ഞാൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് മാഫിയാണ്. അവർക്ക് ഞങ്ങൾ പിന്നെ എന്തോ ഒരു ദേശദ്രോഹ നടപടി ചെയ്യുന്ന മാതിരിയാണ്. മറ്റു രാജ്യങ്ങളിലൊന്നും അങ്ങനെയല്ല. നിർമ്മാണ മേഖലയിൽ ഏർപ്പെടുന്ന നമ്മുടെ രാജ്യത്ത് നിർമ്മാണ പ്രവർത്തനം റോഡിനും പാലത്തിനും കരിങ്കല്ലിനും എല്ലാം ആവശ്യമായ പാലത്തിനും എല്ലാം ആവശ്യമായുള്ള കരിങ്കൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കണ്ണ് ചെയ്യുന്നവരാണ്. കരിങ്കൽ ക്വാറികളെ കൊണ്ടുള്ള അപകടങ്ങൾ എന്താണ്, ആ ക്വാറികൾ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടാക്കുന്നതെന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അതിനെ വിമർശിക്കാൻ. നിയമപ്രകാരം നടത്തുന്ന ക്വാറികളിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടും ഈ കാലം വരെ ഒരാൾക്കുണ്ടാവുകയില്ല. കരിങ്കൽ ക്വാറിക്കെതിരായിട്ട് വലിയ മാഫിയ വന്ന് തമിഴ്നാട്ടിൽ നിന്ന് കർണാടകത്തിലേക്കും ഇവിടേക്ക് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരിക എന്നതാണ് അവർ ശ്രമിക്കുന്നത്. ഈ കേരളത്തിലുള്ള ആളുകൾക്ക് തൊഴിലുണ്ടാവില്ല, കേരളത്തിലുള്ള ആളുകളുടെ വരുമാനം നഷ്ടപ്പെടുക, കേരള ഗവൺമെന്റ് വരുമാനം നഷ്ടപ്പെടുകയാണ്. ഒരു ക്വാറിയിൽ നിന്ന് ഒരു ടണ്ണിന് 24 രൂപ വെച്ച് കൊടുക്കണം. 1 ലക്ഷം ടണ്ണെടുക്കുമ്പോൾ 24,000 രൂപ റോയൽറ്റി അടക്കണം. 2,40,000 രൂപ, 24 ലക്ഷം രൂപ റോയൽറ്റി അടക്കണം. ആ റോയൽറ്റി അടച്ചു കഴിഞ്ഞതിന് ശേഷം ക്വാറികൾ അളന്ന് അധികം കല്ല് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഫൈൻ പിഴ ഈടാക്കുന്നുണ്ട്. അശാസ്ത്രീയമായ പിഴ ഈടാക്കലാണ്. ഈ
സംസ്ഥാനത്തെ നിർമ്മാണ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സമരത്തിലേക്കാണ് ഇപ്പോൾ ക്വാറി സംഘം പോകുന്നത്. നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. ഈ ആവശ്യങ്ങൾ വളരെ കാലങ്ങളായി തന്നെ ഉന്നയിക്കുന്നതാണ്. എന്നാൽ അതിന് അനുഭാവപൂർവ്വമായ നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല എന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയായിരുന്നു കോയാമു, മലപ്പുറം ജില്ലയുടെ കൺവീനറാണ്.